നമസ്കാരം, Kalika PLUSലേക്ക് സ്വാഗതം. സംശയരോഗം, ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. കുളത്തൂപ്പുഴയിലാണ് സംഭവം. ഭർത്താവായ സനുക്കുട്ടൻ കത്രിക ഉപയോഗിച്ച് ഭാര്യയായ രേണുകയെ കുത്തുകയായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്.
ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് സംഭവം. കുളത്തൂപ്പുഴ ആറ്റിന് കിഴക്കേക്കര മനുഭവനിലെ രേണു 38 കൊല്ലപ്പെട്ടത്. ഭർത്താവ് സനു കുട്ടനാണ് രേണുവിനെ കത്രിക ഉപയോഗിച്ച് കഴുത്തിലും അടിവയറ്റിലും കുത്തി പരിക്കേൽപ്പിച്ചത്. രേണുവിന്റെ നിലവിളി കേട്ട് വീട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും സനു കുട്ടൻ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടിരുന്നു. ഉടൻ തന്നെ ബന്ധുക്കൾ കുളത്തൂപ്പുഴ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. അപകടകരമായ നിലയിലുള്ള മുറിവായതിനാൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം രേണുവിനെ പിന്നീട് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. ഭാര്യയിലുള്ള സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് വീട്ടുകാർ പറയുന്നു. മുൻപും സനുകുട്ടൻ സംശയത്തെ തുടർന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കിയിരുന്നതായി ബന്ധുക്കൾ മൊഴി നൽകി. മരിച്ച രേണുവിന് സനുകുട്ടനും 4 മക്കളുണ്ട്. മനു, മനുജ, മഞ്ജിമ, മണികണ്ഠൻ. ഒളിവിൽ പോയ സനുകുട്ടനായുള്ള അന്വേഷണം കുളത്തൂപ്പുഴ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.